Hi viewers, welcome back. അപ്പോൾ ഇന്ന് ഗിവ് അവേയിലെ വിന്നർ ആരാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസമാണ് നമ്മൾ ഗിവ് അവേ വെച്ചിരുന്നത്. ഈ മന്ത് ഫിഫ്റ്റീൻത്തിന് വിന്നറെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് വാട്സപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ മൂന്നിലും ഷെയർ ചെയ്യണമെന്ന് വീഡിയോസിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഷെയർ ചെയ്ത ഒരാളിനെയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആരാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത ഷെയർ ചെയ്തത് ഞാൻ ജസ്റ്റ് വീഡിയോ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് ഇത്രയും നമ്മുടെ വീഡിയോസ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അതുപോലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒക്കെ കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തത് ദാ ഇവരാണ്. ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കൂടുതൽ ആരാണോ ഷെയർ ചെയ്യണത് അവരാണ് വിന്നറായിട്ട് സെലക്ട് ചെയ്യാന്ന് കേട്ടോ. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാടുണ്ട് ഇതാ. അപ്പോൾ ഓരോ ഇതിലും കണ്ടോ, ട്വൻറ്റി ത്രീ ഒക്കെ ഷെയേഴ്സാണ്. Twenty five shares, twenty six, twenty eight, thirty one, ഇത്രയും ഷെയർസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തത് ഇവരാണ്. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല, ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും അതുപോലെ സ്റ്റാറ്റസ് ആയിട്ടും ഒക്കെ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫേസ്ബുക്കിലാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇവരാണ് വിന്നർ. കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും കണ്ടോ, എഴുപത്തഞ്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത്രയും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ thank you so much. അപ്പോൾ നമ്മുടെ വിന്നറിൻ്റെ പേര് കണ്ടോ, ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇത്രയും ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിന്നറ് കാഞ്ഞിരപ്പള്ളിയാണ് അവരുടെ പ്ലേസ് വരുന്നത്. പേര് സിന്ധു കുഞ്ഞുമോനാണ് കേട്ടോ. അപ്പോൾ കൺഗ്രാജുലേഷൻസ് സിന്ധു കുഞ്ഞുമോൻ. അപ്പോൾ ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പേര് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നിരുന്നു. അതിൽ നിന്നും നമുക്ക് ഒരാളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത ആള് ഇവരാണ്. അതുപോലെ വാട്സപ്പിൽ മാത്രം ഷെയർ ചെയ്ത ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇത് മൂന്നിലും ഷെയർ ചെയ്തവർക്കാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും ഗിവ് അവേ എപ്പോഴും നമ്മൾ സ്ഥിരമായിട്ട് ഗിവ് അവേ ചെയ്യാറുണ്ട്. വീണ്ടും പങ്കെടുക്കുക. ഇനി അടുത്ത ഗിവ് അവേ എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. നമ്മുടെ വീഡിയോസിന് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നവരെ, അതുപോലെ അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്തില്ലേ, ആ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് വീഡിയോസിൽ പറയും. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോസ് നമ്മൾ ഗിവ് അവേ ഇവിടെ നിൽക്കുന്നില്ല, ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗിവ് അവേ വെക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരു അഞ്ച് ആറ് ഗിവ് അവേ ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോസിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാറുണ്ട്. അപ്പോൾ അപ്പോൾ ഇതുവരെ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ബൈ.